Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ്. അനഘയാണ് ഏറ്റവും കൂടുതൽ വിഷമത്തോടെ നിൽക്കുന്നത്. അവന്തികയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോഴും അവന്തിക മയക്കത്തിലാണ്. പുറത്ത് അർച്ചനയും സന്ദീപും സച്ചിയുമുണ്ട്. സിസ്റ്റർ കുറച്ച് മരുന്ന് വാങ്ങാനായി കൊണ്ടു കൊടുക്കുന്നു. കുറച്ച് ബ്ലഡ് വേണ്ടിവരും. സച്ചി മരുന്ന് വാങ്ങാനായി പോകുന്നു. നന്ദേട്ടൻ എങ്ങോട്ടാ പോയതെന്ന് സന്ദീപിനോട് അർച്ചന ചോദിക്കുമ്പോൾ അറിയില്ല, എന്നോട് പറഞ്ഞില്ലെന്ന് സന്ദീപ്. എടുത്ത് ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ നന്ദേട്ടൻ ഇവിടെ നിൽക്കാതെ പോയത് ഒട്ടും ശരിയായില്ലെന്ന് അർച്ചന. പറഞ്ഞാ കേൾക്കണ്ടേ, ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, അതൊന്നും കേൾക്കാതെയാണ് നന്ദേട്ടൻ പോയത്. സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനിയിപ്പോ ഇതിൽ നിന്ന് ഒളിച്ചോടിയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് അർച്ചന. എടുത്ത് പേടിക്കേണ്ട, അവന്തികയിടത്തേക്ക് ഒന്നും സംഭവിക്കില്ല, ഞാൻ നന്ദേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് സന്ദീപ്. ഇതേസമയം നെല്ലിശ്ശേരിയിൽ അനഘ ടെൻഷനോടെ നിൽക്കുകയാണ്. സേതു ആണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. സേതു വല്ലാത്ത ടെൻഷനിലാണ്. ഇവിടെ ഇത്രയും പേര് വിഷമിച്ചിരിക്കുകയാണെന്ന് അറിയില്ലേ, പോയിട്ട് എത്ര നേരമായി, ഇതുവരെ ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ സേതു പറയുന്നുണ്ട്. ഫോൺ കാറിനകത്തായിരിക്കും അച്ഛാ എന്ന് ആതിരയും പറയുന്നു. അവരാരും ചെറിയ കുട്ടികളല്ലല്ലോ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള പക്വതയും പ്രായമൊക്കെ ആയില്ലേ. ഒന്നുമില്ലെങ്കിലും അനഘയുടെ വിഷമത്തെക്കുറിച്ചെങ്കിലും അവർക്ക് ആലോചിച്ചുകൂടായിരുന്നോ? അച്ഛൻ വിഷമിക്കേണ്ട, അവരിപ്പോ വിളിക്കുമെന്ന് സ്നേഹ. അനഘയെ സമാധാനിപ്പിക്കുകയാണ് ആതിര. ഇനിയിപ്പോ ഇത് പോലീസ് കേസാവോ എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. സൂയിസൈഡ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് പോലീസിൽ ഇൻഫോം ചെയ്യില്ലേ എന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ചെയ്യും. നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെ മരുമകള് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് വാർത്തകൾ വരും. എല്ലാ നാണക്കേടും സഹിക്കാൻ മാത്രമേ ഇപ്പോ നമുക്ക് പറ്റൂ. എന്നാലും ചേച്ചി എന്തിനായിരിക്കും ഇത് ചെയ്തത്? അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്തൂടെ എന്ന് അനഘ പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, നിന്റെ ചേച്ചിയുടെ സ്വഭാവം നിനക്കറിയാലോ, എന്തായാലും നീ അപ്പോ കണ്ടത് നന്നായി എന്ന് സ്നേഹ പറയുന്നു. മോളെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയാലോ എന്ന് സേതു. അത് വേണ്ട അച്ഛാ, എന്തായാലും അവർ വിളിക്കട്ടെ, അവരുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് പോയാ മതി എന്നൊക്കെ സ്നേഹ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് അനഘ നിൽക്കുന്നു. സേതു വീണ്ടും അവിടേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ആരും തന്നെ ഫോൺ എടുക്കുന്നില്ല. ഇതേസമയം മൈസൂരിൽ നിന്നും ഡോക്ടർ പുറത്തേക്ക് വന്നു. അവിടെ സച്ചിയും സന്ദീപും അർച്ചനയും കാത്തു നിൽക്കുകയായിരുന്നു. കുഴപ്പമില്ല, ബോധം തെളിഞ്ഞിട്ടുണ്ട്. ആഴത്തിലുള്ള മുറിവല്ലാത്തത് കൊണ്ട് സർജറി വേണ്ടി വന്നില്ല. അവരുടെ ഹസ്ബൻഡ് എന്നൊക്കെ ഡോക്ടർ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു ഡോക്ടർ, ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയതാണ്. ഇത് വളരെ സീരിയസ് ഒഫൻസ് ആണ്, എന്തായാലും പോലീസിൽ അറിയിച്ചേ പറ്റും എന്ന് ഡോക്ടർ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, പ്ലീസ് ഡോക്ടർ, ഇത് തൽക്കാലം പോലീസിൽ അറിയിക്കരുത്. അത് പറഞ്ഞാൽ എങ്ങനെയാ, നാളെ അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഞങ്ങൾ തന്നെ സമാധാനം പറയേണ്ടി വരും. അവരുടെ ഹസ്ബൻഡിനോട് എന്നെ ഒന്ന് വന്ന് കാണാൻ പറയണമെന്ന് ഡോക്ടർ. എനിക്ക് അയാളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാനൊരു കാര്യം പറയാം, അവർ പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഹസ്ബൻഡും നിങ്ങളും അടക്കം എല്ലാവരും ജയിലിലാകുമെന്ന് ഡോക്ടർ പറയുമ്പോൾ എല്ലാവരും ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്നു. എനിക്ക് അകത്തേക്ക് കയറി ഒന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, കാണുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷേ ഇപ്പോൾ അവരോടൊന്നും ചോദിക്കാനും പറയാനും നിൽക്കരുത്.
സേതുമാധവൻ ആരാണെന്ന് പുറത്തേക്ക് ഒരു സിസ്റ്റർ വന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞങ്ങളുടെ അച്ഛനാണ്, അദ്ദേഹം വന്നിട്ടില്ല, പേഷ്യന്റ് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് സിസ്റ്റർ. വേറെ ആരെയും കാണണ്ട എന്നും പറഞ്ഞു. ഇത്രയും പറഞ്ഞ് സിസ്റ്റർ അകത്തേക്ക് പോകുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്കിത് പോലീസിൽ അറിയിച്ചേ പറ്റൂ. ഇത്രയും പറഞ്ഞ് ഡോക്ടർ പോകുമ്പോൾ വളരെ ടെൻഷനോടെ സച്ചിയും അർച്ചനയും സന്ദീപും നിൽക്കുന്നു. അവന്തികയോട് ഡോക്ടർ സിസ്റ്റർ പറയുന്നുണ്ട്, സേതുമാധവൻ വന്നിട്ടില്ല, വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ആരൊക്കെയുണ്ട് പുറത്ത്? എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടോ എന്ന് അവന്തിക ചോദിക്കുന്നു. ഇല്ല, മറ്റു ബന്ധുക്കൾ പുറത്തുണ്ട്, അവരെ ആരെങ്കിലും വിളിക്കണോ എന്ന് സിസ്റ്റർ ചോദിക്കുന്നു. വേണ്ട, എനിക്ക് സേതുമാധവനോട് മാത്രം സംസാരിച്ചാൽ മതി എന്ന് അവന്തിക. അവർക്ക് നിങ്ങളെ കാണണമെന്നുണ്ട് എന്ന് സിസ്റ്റർ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്ക് തൽക്കാലം ആരെയും കാണണ്ട, ആദ്യം സേതുമാധവൻ വരട്ടെ. അർച്ചന സേതുവിനെ വിളിക്കുന്നുണ്ട്. അവന്തികയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ഇപ്പൊ കുഴപ്പമില്ല, ബോധം തെളിഞ്ഞു എന്ന് അർച്ചന. ചിലപ്പോൾ ഒരു സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞു, പക്ഷെ വേണ്ടി വന്നില്ല എന്ന് അർച്ചന സേതുവിനോട് പറയുന്നുണ്ട്. നിങ്ങൾ കയറി കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങളാരും കണ്ടില്ല എന്ന് അർച്ചന. വേറെ ആരും കണ്ടില്ലേ, നന്ദനും കണ്ടില്ലേ എന്ന് കേസ് ചെയ്തു. ഞങ്ങളെ ആരെയും അവന്തികയടുത്തേക്ക് കാണണ്ടെന്ന് പറഞ്ഞു. എടുത്തേക്ക് അച്ഛനെ മാത്രം കണ്ടാൽ മതി എന്നാ പറഞ്ഞത്. അച്ഛൻ അത്യാവശ്യമായി ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരണം എന്ന് അർച്ചന പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ വരുന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അറിയില്ല, അച്ഛനെ മാത്രം കണ്ടാൽ മതി എന്നാ പറഞ്ഞത്, അച്ഛൻ പെട്ടെന്ന് ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം. ശരി മോളെ, ഞാൻ ഇപ്പോൾ തന്നെ വരാമെന്ന് സേതു. ഫോൺ വെച്ചതിന് ശേഷം ആതിര ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ചേച്ചി പറഞ്ഞതെന്ന്. ആതിരയ്ക്ക് അവന്തികയ്ക്ക് ബോധം തെളിഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയുമ്പോൾ അനഘ സമാധാനത്തോടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അതല്ല ഇപ്പോൾ പ്രശ്നം, അവൾ മറ്റാരെയും കാണാൻ കൂട്ടാക്കുന്നില്ല, എന്നെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അതിനെന്തിനാ അവന്തികയുടെ വാശി പിടിക്കുന്നത് എന്ന് സ്നേഹ. അതെന്തിനാണെന്ന് അവർ പറഞ്ഞെങ്കിലല്ലേ അറിയാൻ സാധിക്കൂ എന്ന് ആതിരയും. ഞാനും കൂടി ഹോസ്പിറ്റലിലേക്ക് വരട്ടെ എന്ന് അനഘ. എന്തായാലും ഞാൻ ചെന്ന് അവളെ ഒന്ന് കാണട്ടെ എന്ന് സേതു. നന്ദേട്ടനെ പോലും കാണാതെ അച്ഛനെ മാത്രം കാണുമെന്ന് പറഞ്ഞത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാകാത്തത് എന്ന് സ്നേഹ. എന്തോ ഒരു കാര്യം അവന്തികയടുത്തേക്ക് അച്ഛനോട് പറയാനുണ്ട് എന്ന് ആതിര പറയുമ്പോൾ ഞാൻ പോയി റെഡിയായിട്ട് വരാം എന്ന് സേതു. അവന്തികയടുത്ത് എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്തായാലും ഈ വീടിന് അത്ര നല്ലതായിരിക്കില്ല അത് എന്ന് സ്നേഹ പറയുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് അനഘ. ഇതേസമയം സന്ദീപും സച്ചിയും അർച്ചനയും സംസാരിക്കുന്നുണ്ട്. എന്തിനായിരിക്കും അച്ഛനെ മാത്രം കാണണമെന്ന് പറഞ്ഞത്? പോലീസ് അറിഞ്ഞാൽ നാണക്കേടാണ്, ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ അറിയും, നമുക്കൊന്ന് കണ്ടാലോ എന്ന് സച്ചി പറയുമ്പോൾ വേണ്ട, ആദ്യം അച്ഛൻ വരട്ടെ എന്ന് അർച്ചന. ആ സമയത്ത് തന്നെ സേതു അവിടേക്ക് എത്തി. സേതു അർച്ചനയെ കയറി കാണുന്നു. അച്ഛാ, എൻ്റെ ലൈഫ് പോയി, ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ കരച്ചിൽ നടിച്ച് അവന്തിക പറയുന്നു. മോളെന്തിനാ ഇങ്ങനെ പറയുന്നത്? എന്ത് പ്രശ്നമുണ്ടെങ്കിലും മോൾക്ക് അച്ഛനോട് പറയാലോ. അച്ഛനോട് പറഞ്ഞാൽ നന്ദേട്ടൻ എന്നെ കൊന്നു കളയും. പലതവണ ഞാൻ പറയാൻ ശ്രമിച്ചതാണ്, പക്ഷേ നന്ദേട്ടൻ എന്നെ ഭീഷണിപ്പെടുത്തി. പേടിച്ചിട്ട് അച്ഛാ ഞാനൊന്നും പറയാത്തത്. എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് സേതു. എനിക്ക് മരിച്ചാൽ മതിയായിരുന്നു എന്ന് അവന്തിക. ഇപ്പോൾ എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം, എന്തിനാണ് നീ ഇത് ചെയ്തത് എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, അച്ഛനറിയാമോ നന്ദേട്ടൻ എന്നോട് ഒരു അടുപ്പവും സ്നേഹവും കാണിക്കുന്നില്ല. ഞാനൊരു പെണ്ണല്ലേ, എനിക്കും വേണ്ടേ കുഞ്ഞുങ്ങളൊക്കെ.
ഇപ്പോൾ ഒരു ശത്രുവിനെ പോലെയാണ് നന്ദേട്ടൻ എന്നെ കാണുന്നത്. ഡോക്ടറെ കാണാൻ നന്ദേട്ടൻ തയ്യാറാവുന്നില്ല. നന്ദേട്ടൻ ചില തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു. എന്നെ ഡിവോഴ്സ് ചെയ്യാനാണ് നന്ദേട്ടന്റെ തീരുമാനം. ഇത് കേട്ട് സേതു ഞെട്ടി നിൽക്കുന്നു. ഡിവോഴ്സ് പെറ്റീഷൻ ഒപ്പിട്ട് കൊടുക്കാനാണ് നന്ദേട്ടൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഞാനിതെങ്ങനെ സഹിക്കും? അങ്ങനെ നന്ദൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സേതുവിനോട് കരച്ചിൽ നടിച്ച് പറയുകയാണ് അവന്തിക. ഇതെല്ലാം സേതു വിശ്വസിക്കുന്നു. ഇനിയും എന്നെ നന്ദേട്ടൻ ഡിവോഴ്സിന് നിർബന്ധിച്ചാൽ ഞാൻ ഉറപ്പായും ആത്മഹത്യ ചെയ്യും. എന്റെ മരണത്തിന് നന്ദേട്ടനാണ് ഉത്തരവാദിയെന്ന് ഞാൻ മരണക്കുറിപ്പിൽ എഴുതി വെക്കും. അല്ലാതെ ഞാൻ എന്താണ് അച്ഛൻ ചെയ്യേണ്ടത്? മോള് സമാധാനമായിട്ടിരിക്കെ, എല്ലാം നമുക്ക് പരിഹരിക്കാം എന്ന് സേതു. എങ്ങനെ പരിഹരിക്കാമെന്നാ പറയുന്നത്? ഡിവോഴ്സ് പെറ്റീഷനിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്താൽ നന്ദേട്ടന് അത് കോടതിയിൽ കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നെ വേണ്ടാതെ പറയുന്ന സ്ഥലത്ത് ഞാൻ എങ്ങനെ താമസിക്കും? ഇപ്പോൾ തന്നെ ഞാൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടിട്ട് നന്ദേട്ടൻ പോയില്ലേ? ഏതെങ്കിലും ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയോട് ഇങ്ങനെ ചെയ്യുമോ? അച്ഛാ, ഈ വീടൊന്ന് വിട്ടിട്ട് എനിക്ക് എങ്ങോട്ടും പോകാൻ വയ്യ. അതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുന്നതാ എന്നെ അവന്തിക. അതൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട, അതിനെല്ലാം അച്ഛൻ പരിഹാരമുണ്ടാക്കാം എന്ന് സേതു. മറ്റുള്ളവരെല്ലാം കുഞ്ഞുങ്ങളുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ഒന്നിനും കൊള്ളാത്തവളായി അപമാനവും സഹിച്ച് അവരുടെയൊക്കെ മുന്നിൽ എനിക്കിങ്ങനെ ജീവിക്കാൻ സാധിക്കും? എനിക്കെന്റെ സങ്കടം പറയാൻ അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛനെ രക്ഷിക്കണമെന്ന് അവന്തിക. കാര്യങ്ങൾ ഇത്ര വഷളായിരിക്കുകയാണെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. മോള് ക്ഷമിക്കണം, ഞാനെല്ലാം ശരിയാക്കാം. ഒരിക്കലും നിനക്ക് നെല്ലിശ്ശേരിയിൽ നിന്ന് പോകേണ്ടി വരില്ല. നന്ദന്റെ ഭാര്യയായി നീ നെല്ലിശ്ശേരിയിൽ തന്നെ ജീവിക്കും. അതിന് വേണ്ടതൊക്കെ അച്ഛൻ ചെയ്തോളാം എന്ന് സേതു. അച്ഛനെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഡിവോഴ്സ് ചെയ്യാൻ നന്ദേട്ടൻ തീരുമാനിച്ചാൽ അതെങ്ങനെ മാറ്റും എന്ന് അവന്തിക ചോദിക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, അതിന് എന്റെ കയ്യിൽ ചില വഴിയുണ്ട്. ചില കാര്യങ്ങൾ സേതു അവന്തികയോട് പറയുന്നു. അച്ഛൻ പറയുന്നത് മോള് വിശ്വസിക്കേ. അവൻ നിന്നെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചാൽ ഈ പറയുന്നതൊക്കെ ഞാൻ ചെയ്യും. തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി ഇതൊക്കെ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്ന് പറയുമ്പോൾ മനസ്സിലായി, അച്ഛൻ മാത്രമേ ഉള്ളൂ എനിക്ക് ആശ്രയം. നന്ദേട്ടൻ എന്നെ നെല്ലിശ്ശേരിയിൽ നിന്നും ഇറക്കി വിട്ടാൽ ഞാൻ എൻ്റെ അനഘയും ആത്മഹത്യ ചെയ്യുമെന്ന് അവന്തിക. അങ്ങനെയൊന്നും ചെയ്യേണ്ടി വരില്ല, അച്ഛൻ എല്ലാം ശരിയാക്കാമെന്ന് സേതു. അങ്ങനെ അച്ഛൻ പുറത്തേക്ക് വരുന്നു. എഴുതി എന്താ പറഞ്ഞതെന്ന് അർച്ചന ഒന്നും പറഞ്ഞില്ലെന്ന് സേതു. അച്ഛനെ ഞാൻ കൊണ്ടുവിടാമെന്ന് സച്ചി പറയുമ്പോൾ വേണ്ട എന്ന് സേതു. ഈ സമയം അവന്തിക സിസ്റ്ററിനോട് പറയുന്നത്, എനിക്കൊരു ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് വേണം. പുറത്ത് അർച്ചന എന്ന് പറയുന്ന ഒരുത്തി നിൽപ്പുണ്ട്, അവളോട് പറഞ്ഞാൽ മതി, അവൾ ചെന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. ഇതുപോലെ തന്നെ സിസ്റ്റർ വന്ന് അർച്ചനയോട് പറയുന്നുണ്ട്, ഓറഞ്ച് ജ്യൂസ് വേണം, പുറത്തൊരു ഷോപ്പുണ്ട്, അവിടെ കിട്ടും എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അർച്ചന കുഞ്ഞുമായി ഇങ്ങനെ ഇരിക്കുന്നു. രാത്രിയായിരിക്കുന്നുണ്ട്. ഏടത്തേക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്, മുറിയിലേക്ക് മാറ്റി എന്ന് ചോദിക്കുമ്പോൾ നാളെ ചിലപ്പോൾ ഡിസ്ചാർജ് ചെയ്യുമെന്ന് സേതു സച്ചി പറയുന്നു. തനിക്ക് എന്ത് തോന്നുന്നു, അവന്തികയെടുത്ത് ശരിക്കും ആത്മഹത്യക്ക് ശ്രമിച്ചതാണോ എന്ന് സച്ചി. ഇത് ആത്മഹത്യ ശ്രമയൊന്നുമല്ല, അവരെന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് അർച്ചന പറയുമ്പോൾ ഏടത്തെ കണ്ടതിന് ശേഷം അച്ഛനാകെ ഗൗരവത്തിലാണ്. എന്തൊക്കെ ചോദിച്ചിട്ടും അച്ഛൻ ഒന്നും പറയുന്നില്ലെന്നൊക്കെ സച്ചി. എന്തൊക്കെ പ്രശ്നമുണ്ട്, വൈകുന്നേരം അച്ഛൻ ആഹാരം പോലും കഴിച്ചിട്ടില്ല, മുറിയിൽ ഗൗരവത്തിലിരിക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചിട്ടും അച്ഛൻ പറഞ്ഞില്ല. എന്തായിരിക്കും അവർ തമ്മിൽ സംസാരിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്തായാലും ഈ കുടുംബത്തിന് വലിയൊരു പ്രശ്നം വരാൻ പോകുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.